സംഗീത സംവിധായകൻ റഹ്മാനും ഭാര്യയും തമ്മിലുള്ള വേർപിരിയൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ട വാർത്തകളിൽ ഒന്ന് തന്നെയാണ്. അത് പലപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇപ്പോഴിതാ ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന് സംശയിപ്പിക്കുന്ന വീണ്ടും ഒരു ചില ചോദ്യങ്ങളാണ് പുറത്തുവരുന്നത്. ഡിവോഴ്സിന് ശേഷം നേരെ Saira Banu എന്ന റഹ്മാന്റെ ഭാര്യ പോയത് ഒരു അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണ്. മക്കളും റഹ്മാനും ഒക്കെ അവിടെ ആശുപത്രിയിൽ എത്തിയെങ്കിലും അവരെ ഒന്നും കയറ്റാനകത്ത് സമ്മതിക്കാതെ സൈറ ഒറ്റയ്ക്ക് പോയതാണ്. പിന്നാലെ തന്നെ ഇപ്പോൾ സൈറ നന്ദി പറയുന്ന കൂട്ടത്തിൽ റഹ്മാനും നന്ദി പറയുന്നത് കാണുമ്പോഴാണ് പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാകുന്നത്. സൈറയോടൊപ്പം തന്നെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് മുഴുവൻ സമയവും റഹ്മാൻ കൂടെയുണ്ടായിരുന്നു. എന്തിനാണ് അടിയന്തര ശസ്ത്രക്രിയ ചെയ്തതെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്നിരുന്നാലും റഹ്മാൻ കൂടെയുണ്ടായിരുന്ന സമയത്ത് തന്നെയായിരുന്നു സൈറ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത് എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ആദ്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അതൊരു സംശയമായിരുന്നു. പ്രേക്ഷകർ അതെല്ലാം ഏറ്റെടുക്കുകയും ചോദിക്കുകയും ചെയ്യുമായിരുന്നു. രണ്ട് തരത്തിലാണ് പ്രേക്ഷകർ ഇതിനെ കണ്ടത്. ഒന്നെങ്കിൽ ഇവർ വേർപിരിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇവർ വേർപിരിയുന്നു എന്ന വാർത്ത സത്യമാണ്. പിന്നീട് ഇത് വേർപിരിയുന്ന വാർത്ത സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയുമുണ്ടായി. ഇതോടെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും സംശയമാകുന്ന നിരവധി കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരം തന്നെയാണ് റഹ്മാനും റഹ്മാന്റെ ഭാര്യയും. റഹ്മാന്റെ കുടുംബം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇതിനെ തുടർന്ന് മക്കളെല്ലാം വീഡിയോയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. മക്കളെല്ലാം പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. ആരാധകർക്കും ഇത് വലിയ ഇഷ്ടമാണ്. ആരാധകരുടെ പേര് തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ഏറ്റെടുത്തിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. റഹ്മാന്റെ ഭാര്യയും റഹ്മാനും തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ല എങ്കിൽ അത് സന്തോഷമാണ്. എന്നാൽ ഇവർ വേർപിരിഞ്ഞു എന്ന എല്ലാവരെയും പറഞ്ഞ് പറ്റിക്കുന്നത് എന്തിനാണെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയായപ്പോൾ തന്നെ പിണക്കം അവസാനിച്ചു എന്നാണ് നിരവധി പേർ പറയുന്നത്. റഹ്മാൻ ഭാര്യയ്ക്ക് ശസ്ത്രക്രിയയ്ക്ക് കൂടെ നിന്നു. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള പിണക്കം അവസാനിച്ചു എന്ന് തന്നെ എല്ലാവരും കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ഒരു കാര്യത്തിൽ തന്നെ അവരെത്തുന്നു. അല്ലാതെ ഒരിക്കലും റഹ്മാൻ അങ്ങനെ ചെന്ന് നിൽക്കില്ലല്ലോ, അങ്ങനെ നിൽക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ റഹ്മാനും സൈറയും തമ്മിലുള്ള പിണക്കം തീർന്നു എന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്നു. തീർന്നട്ടെ, അത് നല്ലത് തന്നെയാണല്ലോ. അതിൽ ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, അത് മറച്ചു വെക്കേണ്ട ആവശ്യവുമില്ല. ഇനി തീർന്നില്ലെങ്കിൽ അതും തുറന്നു പറയാം. ഒരു സൗഹൃദത്തിന്റെ ഭാഗമായിട്ടാണ് റഹ്മാൻ അവിടെ ചെന്ന് നിന്നതെന്ന് പറയാം. അതും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഏതു തരമായാലും തുറന്നു പറഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതേപോലെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാനുമൊക്കെ. അതിൻ്റെ കൂടെ തന്നെ ഇവരെല്ലാ വാർത്തകളും പങ്കെടുക്കുകയും അതുപോലെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. റഹ്മാൻ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ലെങ്കിലും റഹ്മാന്റെ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ താനേ വൈറലാകാറുണ്ട്. അതൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശരി തന്നെയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാൻ. ആരാധകർക്ക് മാത്രമല്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ആ വാർത്തകൾ കൂടുതൽ ഇഷ്ടമാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.